അതുകൊണ്ട് പ്രിയമുള്ള പെണ്ണേ, ഭർത്താവിന്റെ വാക്കിനെ അംഗീകരിച്ചാൽ, അതിനെ അങ്ങ് സമ്മതിച്ചു കൊടുത്താ നിനക്ക് സന്തോഷമാണ് ഉമ്മ. എന്തിനേറെ ലോകത്തിന്റെ നേതാവിന്റെ കാലഘട്ടത്തില് ഒരു പെണ്ണിനോട് ആ പെണ്ണിന്റെ ഭർത്താവ് പറഞ്ഞു, പെണ്ണേ, അതാ ഞാനെന്ന് കച്ചവടം കഴിഞ്ഞിട്ട് തിരിച്ചു മടങ്ങി വരുന്നത് വരെ നീ നിന്റെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് പ്രിയപ്പെട്ട പെണ്ണിനോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ അതാ പോയിട്ട് രണ്ടാമത്തെ ദിവസം ആ പെണ്ണതാ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ദിക്റിലും ഖുർആനിലുമായി തുഴുക്കുന്ന സമയം പ്രിയപ്പെട്ട ഉമ്മേതാ ഒരാളേതാ പറഞ്ഞു വിടുന്നു, അല്ലയോ പുന്നാര മകളെ, ഉപ്പ സുഖമില്ലാതെ കിടക്കുകയാ, ആ ഉപ്പാരെ ഒന്ന് കാണാ എന്ന് പറഞ്ഞേ മോളെ. ആ മനുഷ്യനെ പറഞ്ഞു വിടുമ്പോ അതേ മറുപടിയുമായിട്ടാ പെണ്ണ് പറഞ്ഞു വിടുന്നത് ആരിലേക്കെന്നറിയോ? ഇലാ ഹളറത്ത് റസൂലില്ലാ, അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ ആ ഹളറത്തിലേക്ക് പറഞ്ഞു വിടുന്ന നബിയേ, എന്റെ ഉപ്പയതാ രോഗിയായിട്ട് കിടക്കുകയാണ്, എന്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു ഞാൻ മടങ്ങി വരുന്നത് വരെ വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞു റസൂലല്ലാഹ്, ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പോകട്ടെ നബിയേ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട മോളെ, നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ വാക്കിനാവല, അതുകൊണ്ട് നീ പോകണ്ട എന്ന് പറഞ്ഞപ്പോ ഇതേപോലെ ഉമ്മാനോട് ചെന്ന് പറയുകയാണ്. കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോ വീണ്ടും ആ മനുഷ്യൻ വരുന്നു, മോളെ ഫാത്തിമ, നിന്റെ ഉപ്പാന്റെ രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്, ഓ ഉപ്പാനെ ഒന്ന് കാണാ ചെല്ലാ നിന്റെ ഉമ്മ എന്നോട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
രണ്ടാമത്തെ പ്രാവശ്യവും പറഞ്ഞു, മോളെ ഉപ്പാക്ക് സുഖമില്ല, അതുകൊണ്ട് നീ ഒന്ന് വരണം. എവിടെ? ആ സമയത്തും ഇതേപോലെ ലോകത്തിന്റെ നേതാവിന്റെ അടുക്കലേക്ക് ആളിനെ വിട്ടു. നബി തങ്ങൾ പറഞ്ഞു, വേണ്ട, പാടില്ല, നിന്റെ ഭർത്താവിന്റെ വാക്കിനെ അംഗീകരിച്ചാൽ മതി.
മൂന്നാമത്തെ പ്രാവശ്യവും ആളിനെ വിട്ടു. ഫാത്തിമ, നിന്റെ ഉപ്പ സക്കറാത്തിന്റെ ഹാലിലാണ്, ഇനിയെങ്കിലും നിന്റെ ഉപ്പാനെ ഒന്ന് കാണാ നിനക്ക് വന്നുകൂടെ പുന്നാര മകളെ ഫാത്തിമ. ഫാത്തിമ ബീവിയോടിങ്ങനെ പറയുമ്പോ അവിടെ നിന്നതാ വീണ്ടും അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ആളിനെ വിടുകയാണ്. നബിയേ, എന്റെ ഉപ്പ സക്കറാത്തിന്റെ ഹാലിലാണ്, ഞാനൊന്ന് പോകട്ടെ നബിയേ.
വേണ്ട മോളെ വേണ്ട, നിന്റെ ഭർത്താവിന്റെ വാക്കിനാണ് വില, അവിടെയാണ് നിന്റെ പൊരുത്തം, അതുകൊണ്ട് പോകണ്ട പെണ്ണേ. അതാ നാലാമത്തെ പ്രാവശ്യം ആള് വരികയാണ്. മോളെ ഫാത്തിമ, നിന്റെ ഉപ്പ മരണപ്പെട്ടിരിക്കുകയാ, ഈ ലോകത്തിന് വിട പറഞ്ഞു പോയിരിക്കുകയാ ഫാത്തിമ. ഇനിയെങ്കിലും ഒന്ന് കാണാ, നിന്റെ ഉപ്പാന്റെ ചേർന്നിട്ട് കിടക്കുന്ന ശരീരമെങ്കിലും നിനക്കൊന്ന് കാണാ, ഒന്ന് വന്നുകൂടെ പുന്നാര മകളെ ഫാത്തിമ എന്ന് ഫാത്തിമയോട് പറയുമ്പോ അവിടെ ആളിനെ വിടുന്ന നബിയേ, എന്റെ ഉപ്പേതാ മരണപ്പെട്ടു പോയിരിക്കുകയാണ്, എന്റെ ഉപ്പാന് ജനാസ കാണാനെങ്കിൽ ഞാനന്ന് പോകട്ടെ നബിയേ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വേണ്ട മോളെ വേണ്ട, നിന്റെ ഭർത്താവിന്റെ വാക്കിനാണ് വില. അതാ ഫാത്തിമ അതാ തന്റെ വീട്ടിന്റെ മണിമുകളിൽ നിന്ന് കൊണ്ട് നോക്കുമ്പോ എല്ലാവരും കേറിയിട്ട് തന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ സന്തോഷത്തിലേറ്റിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാവരും ഇങ്ങനെ വിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉറക്കെ ചൊല്ലിക്കൊണ്ടിങ്ങനെ ഏതാ കൊണ്ടുപോവുകയാണ്. എന്റെ ഉപ്പാനെ കാണാ എന്റെ സഹോദരങ്ങൾ വന്നല്ല അല്ലാ, എന്റെ അയൽവാസികൾ വന്നല്ല അല്ലാ, അല്ലാഹുവേ എനിക്ക് മാത്രം എന്റെ ഉപ്പാന് ജനാസ കാണാ എനിക്കൊന്ന് കഴിഞ്ഞില്ലല്ലോ അല്ലാ എന്നിങ്ങനെ കണ്ണുനീരോട് വേദനയോട് ഓ പ്രിയപ്പെട്ട പെങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാ ഒരാൾ ഓടി വന്നുകൊണ്ട് വിളിക്കുന്ന, ഫാത്തിമ, നിനക്കൊരു സന്തോഷ വർത്തമാനമുണ്ട് മോളെ ഫാത്തിമ. എന്ത് വർത്തമാനമാണ്? എന്റെ ഉപ്പ എന്ന് മരണപ്പെട്ട ആ വിഷമത്താലും വേദനയാലുമാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്, പിന്നെ എനിക്കെന്ത് സന്തോഷമാ. ഓ സമയത്ത് അവിടുന്ന് പറയുന്നു, നീ അതാ നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ വാക്കിനനുസരിച്ചുവല്ലോ, ഓ ഭർത്താവിന്റെ വാക്കിനെ നീ കേട്ടുവല്ലോ, ഓ ഭർത്താവിനെ നീ ഇഷ്ടപ്പെട്ടുവല്ലോ, അതുകൊണ്ട് പൊന്നുമോളെ ഫാത്തിമ, ഈ ഒരു കാരണത്താ നിന്റെ പ്രിയപ്പെട്ട ഉപ്പാന്റെ പാപങ്ങളല്ല അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പൊരുത്തപ്പെട്ട് കൊടുത്ത് പൊന്നുമോളെ ഫാത്തിമ, നിന്റെ ഉപ്പ സ്വർഗത്തിന്റെ അഹലുകാരാണെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബിയേ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെയുള്ള സന്തോഷകരമായിട്ടുള്ള വർത്തമാനം നിന്നോട് അറിയിക്കാൻ വേണ്ടിയിട്ട് എന്ന് ഇവിടേക്ക് പറഞ്ഞു വിട്ടതാണ് ഫാത്തിമ.
ഭർത്താവിന്റെ വാക്കിന് അംഗീകരിച്ചപ്പോ, ഭർത്താവിന്റെ വാക്കിന് ഇഷ്ടപ്പെട്ടപ്പോ തൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടും പോകാതെ ലോകത്തിന്റെ നേതാവിനോട് അനുവാദം ചോദിച്ചു. ഇതൊക്കെ പറഞ്ഞു. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി ഞങ്ങൾ പറഞ്ഞു, പാടില്ല, നിന്റെ ഭർത്താവിന്റെ വാക്കാണ് നല്ല വില, അതിനെ നീ അംഗീകരിക്കാൻ പറഞ്ഞപ്പോ
ഭർത്താവിന് ഇഷ്ടപ്പെട്ട് ഭർത്താവിന്റെ വാക്കുകൾ അംഗീകരിച്ചത് കൊണ്ട് ആ പെണ്ണിന്റെ ഉപ്പാന്റെ സകലമാന പാപങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന് പൊരുത്തപ്പെട്ടു കൊടുത്തെങ്കിൽ ഇന്നിന്റെ ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, പ്രിയപ്പെട്ട ഭർത്താവ് ഇന്ന വഴിക്ക് നീ പോകല്ലെന്ന് പറഞ്ഞിട്ട് ആ വഴിയിലേക്ക് പോകാതിരുന്ന പെങ്ങൾ പറയുണ്ടോ? ഭർത്താവിന്റെ വാക്കിനെ അംഗീകരിക്കാതെ അതിനെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്നെ പോകാൻ സമ്മതിച്ചില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നൂറുകൂട്ടം ചീത്തകളും മനസ്സിൽ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ആധുനിക യുഗത്തിലെ പെങ്ങന്മാരോട് ഞാനൊന്ന് പറയട്ടെ, പാടില്ല എന്ന് ലോകത്തിന്റെ നേതാവാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.
ഒരിക്കലും പാടില്ല. അവരുടെ വാക്കിന് വലിയ വിലയാണ്, വലിയ സ്ഥാനമാണ്. അവരുടെ വാക്കിന് നമ്മൾ അംഗീകരിച്ചാലേ അള്ളാഹുവിന്റെ അടുക്കൽ നമുക്ക് വിജയമുള്ളുവെന്ന് ലോകത്തിന്റെ നേതാവ് പരിശുദ്ധ നബിയെ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊന്ന് ഉറപ്പിച്ചു കൊള്ളുക. ഇവിടെ വെച്ച് ഇൻഷാ അള്ളാഹ്, ഇവിടെ വെച്ച് തന്നെ അങ്ങോട്ടൊന്ന് ഉറപ്പിച്ചോളി, ഇൻഷാ ഇനി എൻ്റെ ഭർത്താവിൻ്റെ വാക്കിന് ഞാൻ അംഗീകരിക്കും, എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. എന്നാൽ ഇത് കേട്ട് കഴിഞ്ഞാൽ, അവരുടെ വാക്കിനെ കേട്ടാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സുന്ദരമായ സ്വർഗത്തിന്റെ അനുഭൂതികളാണ്. അവിടെ നമുക്ക് എത്തിപ്പെട്ടാ പിന്നെ എന്താ, പിന്നെ ഒന്നും വേണ്ടല്ലോ. നമ്മളിവിടെ ഇവിടെ എന്ത് ചോദിച്ചാലും കിട്ടും. എന്ത് ഇവിടത്തേനല്ല, ഇനി എന്ത് ചോദി ഇവിടത്തേനേക്കാൾ നല്ല ഉഷാറുള്ള സാധനങ്ങൾ അവിടെ കിട്ടും. നല്ല പഴങ്ങളും നല്ല ഫലവർഗ്ഗങ്ങളും. നമ്മൾ ഇനി എന്തൊക്കെയാണ് ആഗ്രഹിക്കുന്നത് അത് മുഴുവൻ കിട്ടണമെങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് ഭർത്താവിനെ വന്ന് അംഗീകരിച്ച് അവരെ വന്ന് ബഹുമാനിച്ചാൽ അതിലുള്ള കൂലി നമുക്ക് കിട്ടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.